Kuttettaa, എന്താ പരിപാടി?
എന്ത് പരിപാടികളെയാ,
നമുക്കേ ഒരു ഫുൾ jawan എടുത്താലോ?
പൈസ ഇല്ല.
മറ്റവനെ വിളിച്ചാലോ? എന്നാ കയറ്.
നോക്കാല്ലേ. ആ അജീഷേ, ഒരു jawan എടുക്കാൻ പ്ലാനുണ്ട്, കൂടുന്നോ? ജവാനാണ്.
ആ ജവാനാ, നമ്മ വേഗം പോവാ.
ആ എന്നാ വേഗം വാ.
വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം. കിനാവ് കൊണ്ട് കെട്ടും കൊട്ടാരം, അതിൽ മന്ത്രി നമ്മൾ തന്നെ രാജാവും. ചെറിയ ഭൂമിയല്ല വിധിച്ചത് നമുക്ക്, ഉച്ചിക്കിറുക്കിൽ നീ ഉയരത്തിൽ പറക്ക്.
jawan എവിടെ?
ജവാനെടെ
ജവാനടെ
ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
എന്താ പറ്റിക്ക?
jawan ആ കുഴിയിൽ വീണ്. ജവാനേ,
ജവാനേ, ജവാനേ, jawan!
jawan അണ്ണാ അണ്ണാ അണ്ണാ, ഞങ്ങളെ കുപ്പി കുഴി വീണ്.
குழியா? எந்த குழி?
അതാ അന്ത കുഴി. വാ അണ്ണാ, അന്ത കുഴിയിലണ്ണാ.
அந்த குழியா?
വാ
அந்த குழியோட உண்மையான பேரு டெவில்ஸ் பீவரேஜ்.
അണ്ണാ, വാ പ്ലീസ് അണ്ണാ.
அந்த இடத்துக்கு யாரும் போக மாட்டேன்.
ആ അന്ത കുഴി വേഗം വേഗം വാ അണ്ണാ.
പഠിച്ചോനെ, നമ്മളെ ജവാനാണല്ലോ താഴെ കിടക്കുന്നത്. എങ്ങനെ നമുക്ക് അത് കിട്ടുക?
അണ്ണാ അണ്ണാ ഒന്ന് ഇറങ്ങി നോക്കണ്ണാ.
എന്താ അണ്ണാ?
അണ്ണോ, നിങ്ങൾ എങ്ങനെങ്കിലും ഒന്ന് എടുത്തരി.
இது வந்து டெவில்ஸ் பீவரேஜ். இந்த குழியில் வீண குப்பி இது வரைக்கும் யாருக்கும் கிடைச்சதில்லை.
അണ്ണാ ഒന്ന് ഇറങ്ങി നോക്കി
தம்பி, இந்த குழியில் இறங்க முடியாது, இது ரொம்ப டேஞ்சரு.
പ്ലീസ് അണ്ണാ.
நீங்கள் வீட்டுக்கு போ, யாரும் இதில் இறங்க மாட்டேன்.
ഇവനോട് ഇട്ടിട്ടോ ഈ jawan അവിടെ ഇട്ടിട്ട് ഞങ്ങൾ വീട്ടിൽ പോവേ. ആ
അണ്ണാ ഞാനിറങ്ങാം.
நிஜமா தம்பி?
അളിയാ, അത് വേണോ?
ഞാനില്ലായിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തേനെ?
ഞാൻ ഇറങ്ങും.
Kuttettaa, ജവാനെ കാണുന്നുണ്ടോ?
കുട്ടാ, ഈ സാധനം കണ്ടോ?
Kuttettaa,
എടാ ഞാൻ കണ്ടടാ,
Kuttettaa, ലൂസ് അടിക്കട്ടെ.
വലിച്ചു കേറ്റടാ.
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, காதல் அல்ல, காதல் அல்ல, அதையும் தாண்டி புனிதமானது.
உண்டான காயமெங்கும் தன்னாலே மாறிப் போன மாயம் என்ன பொன்மானே பொன்மானே. என்ன காயமான போதும் என் மேனி தாங்கிக் கொள்ளும் உந்தன் மேனி தாங்காது செந்தேனே. எந்தன் காதல் என்னவென்று சொல்லாமல் ஏங்க ஏங்க அழுகை வந்தது. மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது.
அபிராமியே தாலாட்டும் சாமியே நான் தானே தெரியுமா?